സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്ന് മൈക്രോഫോണുമായി നിൽക്കുന്നത് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലാണ്. ഫോർട്ട് കൊച്ചിയുടെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ദ്വീപാണ് കുമ്പളങ്ങി. ചെമ്മീൻ കെട്ടും ചീനവലകളും കണ്ടൽ ചെടികളും പാടവുമൊക്കെ ഈ ഗ്രാമത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. കൃഷിയും മീൻപിടുത്തവുമാണ് ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന ഉപജീവനമാർഗം. ഇന്ത്യയിൽ ആദ്യമായി വില്ലേജ് ടൂറിസം പദ്ധതി പരീക്ഷിച്ച നാടാണ് കുമ്പളങ്ങി. ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്താതെ സഞ്ചാരികളെ ആകർഷിക്കുന്ന പദ്ധതിയാണ് കുമ്പളങ്ങിക്ക് വേണ്ടി തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിന്റെ തനിമ ഒട്ടും തന്നെ നഷ്ടപ്പെടാത്തതായി നമുക്കിവിടെ കാണാം. എറണാകുളം ജില്ലയിൽ kochi താലൂക്കിൽ പള്ളുരുത്തി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്താണ് കുമ്പളങ്ങി. 17 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെയാണ് കുമ്പളങ്ങിയിൽ ജനശബ്ദം തേടി സമകാലികം എത്തിയത്. ചെറിയ റോഡിന്റെ ഇരുവശങ്ങളിലും ധാരാളം പേർ നിൽപ്പുണ്ടായിരുന്നു. ആദ്യം കണ്ട കടയിലെ വീട്ടമ്മയോട് നാടിന്റെ വികസനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒറ്റ ശ്വാസത്തിൽ കുറെ പരാതികളും പരിഭവങ്ങളുമാണ് അവർ പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി, പക്ഷേ ഉറക്കെ പറയാൻ ഞാനില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞുമാറി. അവിടെ നിന്ന് അല്പം മുന്നോട്ട് നടന്നപ്പോൾ 15-ാം വാർഡിൽ താമസിക്കുന്ന പന്തല് പണിക്കാരനായ രവിയെ കണ്ടു. അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു.
ഇപ്പം എനിക്ക് 77 വയസ്സ്. അന്ന് ഇത്രയൊന്നും പുരോഗമിച്ചിട്ടില്ല. ഇനി അന്ന് ഞങ്ങളുടെ ചെറുപ്പത്തിലെ മണ്ണെണ്ണ വിളക്കായിരുന്നല്ല, വഴിയൊന്നും ചൊവ്വനേരയില്ല. അന്ന് വഴി എല്ലായിടത്തും കൂടി പോകാമായിരുന്നു വഴി. ഇപ്പം അങ്ങനെയല്ലല്ലോ, എല്ലാവരും അടച്ചു കെട്ടി ഓരോ സ്ഥലം അവരവരുടെ സ്വന്തമാക്കി ഒക്കെ നിൽക്കുകയാണ്. കൃഷി ഉണ്ടായിരുന്നു, കൃഷിയൊന്നും ഇപ്പം ചെയ്യുന്നില്ല. ആൾക്കാർക്ക് കൃഷി ചെയ്യണേൽ കൂടുതൽ ഈ ചെമ്മിക്കെട്ടിൻ്റെ വർക്കാണ്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് നല്ല വരുമാനമുണ്ട്. വിദേശികളൊക്കെ ഇവിടെ ഉണ്ട്. കല്ലഞ്ചേരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ. പിന്നെ ആഞ്ഞിൽത്തറയിലുണ്ട് റിസോർട്ടാണ് അതൊക്കെ. അവിടെയൊക്കെ ആൾക്കാർ വിദേശികളൊക്കെ വരുന്നുണ്ട്. വികസനം ഞങ്ങളവിടെ ഒരു തോടുണ്ടായിട്ട് ഇതുവരെയും അത് അങ്ങനെ തന്നെ കിടക്കും. ഈ 15-ാം വാർഡിൽ അത് കൊല്ലങ്ങൾ കുറേ ആയി കിടക്കണത്. പല കുറിക്കും പാസ്സായിട്ടുണ്ട് റോഡാക്കാൻ വേണ്ടി, പക്ഷേ ഇതുവരെയും ചെയ്തിട്ടില്ല. തോട് തന്നെ നികർത്തി പോകുകയും അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊല്ലങ്ങൾ കുറേ പറഞ്ഞ് നാളെ വരും മറ്റന്നാ വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അറക്കപ്പാടത്ത് റോഡ് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന തോടാണ്. പരാതി പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇതുവരെ വന്നിട്ടില്ലെന്നാണ് ഞാൻ പറയുന്നത്.
ഇനി കുമ്പളങ്ങിയെക്കുറിച്ച് അഡ്വക്കേറ്റ് സുഗുണപാലൻ പറയുന്നത് കേൾക്കാം.
കുമ്പളങ്ങി പഴങ്ങാട് ഏഴാം വാർഡിലാണ് ഞാൻ താമസം. ഞാൻ ജനിക്കുമ്പോൾ റോഡില്ല അവിടെ. കുഴമണ്ണെന്ന് പറഞ്ഞാൽ ലൂസ് സാൻഡാണ് റോഡിന് പകരം. അതിനന്ന് പറയുന്നത് വെളിയെന്നാണ്. വെളിയിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുന്നതിന്. കരണ്ടില്ല, വിഷപ്പാമ്പുകളില്ല, കള്ളന്മാരില്ല, അങ്ങനെയുള്ള ഒരു സ്ഥലം. കുമ്പളങ്ങിക്കാരെന്ന നിലയിൽ വികസനം മുമ്പിൽ കണ്ടുകൊണ്ട് പറയുമ്പോൾ പ്രധാനമായിട്ടും കാണുന്നത് പോരായ്മ. മെയിനായിട്ടുള്ള റോഡ് PWD റോഡാണ്. അതൊരുവിധം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് സംശയമില്ല. അതിൻ്റെ വികസനം എന്ന് പറയുന്നത് ഒരു പ്രദേശത്ത് മാത്രമല്ല വേണ്ടത്, ത്രൂ ഔട്ടിൻ്റെ വീതിപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിൽ വീതിപ്പെടുത്താനുള്ള തടസ്സം സർവേ നടത്തേണ്ടി വരും. നടത്തിയിട്ട് കയ്യേറ്റമുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. ആ കയ്യേറ്റം ഏതെങ്കിലും അങ്ങനെയുള്ള ധാരണയിലൂടെ വീതിപ്പെടുത്തി അവിടെ നിൽക്കുന്ന ഇലക്ട്രിസിറ്റി പോൾസൊക്കെ മാറ്റി കാര്യമായ വീതിയുണ്ടെങ്കിൽ ഇന്ന് കാണുന്ന തിരക്ക് പോലും കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും. ഇന്നിപ്പോൾ പ്രധാനമായിട്ട് കാണുന്ന തിരക്ക് ഡൈവേർഷൻ തുറവൂർ മുതൽ എറണാകുളത്തേക്കും കൊച്ചിയിലേക്കും വരുന്ന വണ്ടികളെല്ലാം വരുന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് തോന്നിയത് അവിടെ ട്രാഫിക് ജാം ഉണ്ടായിരിക്കുന്നു കുമ്പളങ്ങിയിൽ. അതൊരു അത്ഭുതം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു സൈക്കിള് മാത്രം കഷ്ടി ഓടിയിരുന്ന ഒരു സ്ഥലത്ത് ട്രാഫിക് ജാം ഉണ്ടായി. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു പാരലൽ റോഡില്ല. ഇതിനുള്ളതിന് വീതിയില്ല. വികസിക്കാൻ പ്രയാസമുണ്ട് അവിടെ പല പ്രകാരത്തിലും. ഒരുപാട് റെസിസ്റ്റൻസ് വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്. മാത്രമല്ല പല കെട്ടിടങ്ങളും അവരൊക്കെ നിയമാനുസരണം പൊളിച്ചെടുക്കാനൊക്കെ ഗ്രാമപഞ്ചായത്തിന് വൈഷമ്യം ഉണ്ടാകാം. അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഇടറോഡുകൾ. പലതും നിർമ്മിച്ചിട്ടുണ്ട്. നിർമ്മിച്ചതൊക്കെ മിക്കതും നിലവിലുണ്ടായിരുന്ന തോട് നികത്തിയിട്ടാണ്. ഈ തോടുകളെല്ലാം വെള്ളം ഒഴുകി കായലിലേക്ക് പോകാനുള്ള കാണയായിട്ട് പണ്ടുണ്ടായിരുന്നതാണ്. അത് നികത്തി റോഡാക്കിയതോടുകൂടി വെള്ളക്കെട്ടായി. സൈഡിൽ പിൽക്കാലത്ത് പല റോഡുകളിലും കാണ കെട്ടിയിട്ടുണ്ട്. കാണ കെട്ടിയത് തന്നെ ധാരാളം കംപ്ലൈൻറ്റ് അതിനകത്തുണ്ട്. കാരണം തിരിച്ചൊഴുകും, ഒഴുകേണ്ട ഡയറക്ഷനിലേക്കല്ലാതെ കാണ കെട്ടുമ്പോൾ അത് തിരിച്ചൊഴുകിയ പല സന്ദർഭങ്ങളിലും ജനങ്ങൾ വിഷമിക്കുന്നുണ്ട്. അത് പ്രോപ്പറായിട്ടല്ല ചെയ്തെന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ ഒരു മഴക്കാലത്ത് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് കായലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. കാരണം കായലിൻ്റെ സ്ഥിതിയാണെങ്കിൽ ചുറ്റും കായലാണ്. കായലിൽ ഈ ചെളി കെട്ടി വെള്ളത്തിൻ്റെ ക്യാരിയിങ് കപ്പാസിറ്റി കുറഞ്ഞതോടുകൂടി വെള്ളം കൂടുതൽ ഡാമിൽ നിന്നൊഴുകി വന്നാൽ കായൽ വെള്ളം പെട്ടെന്ന് പൊങ്ങുകയും കുമ്പളങ്ങിയിലെ താഴ്ന്ന പ്രദേശങ്ങൾ മുഴുവൻ വെള്ളത്തിനടിയിലാവുകയും ചെയ്യുന്നു. അത് വലിയൊരു പദ്ധതി ഉണ്ടെങ്കിൽ മാത്രമേ കായലിലുള്ള കൂടിക്കിടക്കുന്ന ഈ മാലിന്യവും ചെളിയും മാറ്റി പഴയ നിലയിലേക്ക് കായലിൻ്റെ ഡെപ്ത് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അതിന് ശ്രമം തുടങ്ങിയിട്ടുണ്ടെങ്കിലും കാര്യമായ ഒന്നും നടന്നിട്ടില്ല. കൊച്ചി തുറമുഖത്തിലേക്കുള്ള അഴിയിലെ വെള്ളം പോകുന്ന ആ ഒരു ക്വാണ്ടിറ്റി കുറയും. കാരണം കൊച്ചി കായലിൽ ഇപ്പോൾ കാണാം, മട്ടാഞ്ചേരി മുതൽ ഇടക്കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിൽ ഈ കായൽ ഇറക്കം ലോ ടൈഡിൽ മൂന്നിലൊന്ന് കരയാകുന്നു. അപ്പോൾ അത്രയും വെള്ളം മുകളിലേക്ക് വരും. വർഷകാലത്തോ കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് മുകളിലേക്ക് വരും. സ്വാഭാവികമായിട്ടും അത് കാണകൾ വഴിയും തോട് വഴിയും ടൗണിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും വരാൻ സാധ്യതയുണ്ട്. കുമ്പളങ്ങിയും അത് തന്നെ സംഭവിക്കുന്നത്. ശാശ്വതമായിട്ടൊരു പരിഹരിക്കാൻ വളരെ വിഷമമുള്ള ഒരു സാഹചര്യം കുമ്പളങ്ങിയെ സംബന്ധിച്ചത്. പക്ഷേ കുമ്പളങ്ങി താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളം കയറാതെ സംരക്ഷിക്കാൻ പറ്റുന്ന മാർഗം പഞ്ചായത്ത് ലെവൽ ചെയ്താൽ അവിടെയും കൂടി സുരക്ഷിതമാക്കി ആളുകൾ കൊണ്ടുവരാൻ പറ്റും. മറ്റൊന്ന്, ആശുപത്രിയിൽ ഡോക്ടർമാരുണ്ട്, ഫെസിലിറ്റീസ് കുറവ്, പ്രസവ വാർഡ് ഇല്ല, അത്യാവശ്യം ചെറിയ ഒരു ഓപ്പറേഷൻ പോലും നടത്താനുള്ള ഒന്നുമില്ല. കുറച്ചുകൂടി അത് ഇമ്പ്രൂവ് ചെയ്യണം. അതിന് ധാരാളം സമരങ്ങൾ നടന്നിട്ടും യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇതേവരെ ഉണ്ടായിട്ടില്ല. പിന്നെ യാത്രാക്ലേശം വരുന്നത് കൊണ്ട് നമ്മുടെ ഈ വാട്ടർ മെട്രോ ഒരു പോയിന്റിലെങ്കിലും ടച്ച് ചെയ്താൽ വളരെ നന്നായിരിക്കും. അത് കുമ്പളങ്ങിയുടെ മധ്യഭാഗത്തായിട്ട് എവിടെയെങ്കിലും വാട്ടർ മെട്രോൻ്റെ ഒരു ജെട്ടി തുടങ്ങുകയാണെങ്കിൽ അത് ഇവിടുത്തെ സമ്മർദ്ദം കുറക്കാൻ ധാരാളം പര്യാപ്തമാകുന്ന ഒരു പദ്ധതിയായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ധാരാളം വിദേശികളുടെ സന്ദർശനം കുറച്ചുകൂടി വിപുലമാക്കാനുള്ള സാധ്യത വർദ്ധിക്കും. പിന്നെ ഒരു ദൂഷ്യം കാണുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ധാരാളം കംപ്ലൈൻ്റ് ഉണ്ട്.
ഇവിടെ പലയിടത്തും ഹോം സ്റ്റേകളും വീട്ടിലൂണ് എന്ന ബോർഡും കാണാം. വിവിധ ഇനം മത്സ്യങ്ങളും നാടൻ വിഭവങ്ങളും ഉൾപ്പെടുത്തി അതിനൊപ്പം കയർപിരിക്കൽ, തെങ്ങ് കയറ്റം പോലുള്ള തൊഴിലുകളും എല്ലാമൊത്ത് ഗ്രാമീണ ജീവിതത്തെ പകർത്തിയെഴുതുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ വിനോദസഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെ നിരവധി ചീനവലകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മത്സ്യത്തിന് യാതൊരു കുറവും ഇവിടെ അനുഭവപ്പെടുന്നില്ലായിരുന്നു. ഇപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതുകൊണ്ട് അതിനൊരു സാധ്യത കുറവ് അനുഭവപ്പെടുന്നുണ്ട് താനും.
പ്രദേശവാസിയായ ദേവദത്തൻ.
ടൂറിസം വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഗ്രാമത്തിലെ ജനങ്ങൾക്കും മെച്ചമുണ്ടായിട്ടുണ്ട്. കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നത് കയർ പിരിയുക എന്നുള്ള തൊഴിലാണ്. ഇന്നിപ്പോൾ വിദേശികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏത് നിലയിലാണ് കയർ പിരിച്ചെടുക്കുന്നത്, ഓലമിടയുന്നത് എങ്ങനെ, പിന്നെ മത്സ്യം വളർത്തുന്നത് എങ്ങനെ, കൃഷി നടത്തുന്നത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിരവധി പേര് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു തൊഴിലവസരം കൂടി ലഭ്യമാകുന്ന നിലയിലാണ് ഈ ടൂറിസം പ്രവർത്തനം നടക്കുന്നത്. വെള്ളക്കെട്ട് ശരിക്കും ഉണ്ട്.
കവര് അഥവാ കായലിലെ നീലവെളിച്ചമാണ് കുമ്പളങ്ങിയിലെ മറ്റൊരാകർഷണം. ഒരേ സമയത്ത് ആയിരക്കണക്കിന് മിന്നാമിനുങ്ങുകൾ പാറിപ്പറന്ന് നടക്കുന്നതുപോലെ തോന്നിപ്പിക്കുന്ന ഈ കാഴ്ച കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് കുമ്പളങ്ങിയിലേക്ക് ആളുകൾ എത്തുന്നത്.
കുമ്പളങ്ങിയുടെ ടൂറിസം പ്രത്യേകത എന്ന നിലയിൽ നിൽക്കുന്നത് കവര് എന്നുള്ള ഒരു സംഭവമാണ്. അത് കുമ്പളങ്ങി നൈറ്റ്സ് എന്നുള്ള പേരിൽ ഉണ്ടായ സിനിമയാണ് അതിനൊരു പ്രാധാന്യം കിട്ടാൻ കാരണം. ഈ കവര് വരുന്നത് നമ്മൾ ശാസ്ത്രീയമായി പറയുന്നത് നമുക്ക് കണ്ണിന് കാണാൻ കഴിയാത്ത ചെറു ജീവികൾ അവരെ ആക്രമിക്കുന്നു എന്ന് തോന്നുമ്പോൾ രക്ഷ നേടുന്നതിന് വേണ്ടി ഒരു എൻസൈം പുറപ്പെടുവിക്കുകയും അതിൻ്റെ നിറവ്യത്യാസം ജലത്തിന് മുകളിൽ പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ടിട്ടാണ് ഇത്തരം ഒരു ഭംഗിയാർന്ന ജലവിധാനം അവിടെ ഉണ്ടായിത്തീരുന്നതെന്നാണ് പറയുന്നത്. അത് കണ്ണിന് നല്ല ഇമ്പം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്. നല്ല ഇരുട്ടുള്ള സമയത്ത് നല്ല വ്യക്തമായിട്ട് ഇത് കാണാൻ കഴിയും. ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സംഭവമാണത്.
വെള്ളക്കയറ്റത്തെക്കുറിച്ച് അധ്യാപികയായിരുന്ന കാർത്തിയായനി.
എൻ്റെ മോളാണ് ഇവിടെ മീൻ വളർത്താൻ തുടങ്ങിയത്. കുറേ കാശൊക്കെ ചിലവാക്കി മീനും ഇട്ട്. കരിമീനാകുമ്പോൾ 10 മാസം വേണം. ഇതിനിടയ്ക്ക് നീർനായ കയറി അതെല്ലാം തീർത്തിട്ടേ പോകുള്ളൂ. അവരടിയിൽ കൂടി വരുന്നുണ്ട്, നമ്മളറിയുന്നില്ല. ഞങ്ങൾ മീൻ പിടിച്ചിട്ട് വെറും 95 മീനാ കിട്ടും. 3000 മീൻ ഇട്ടതാണ്. പിന്നെ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് വെള്ളം കയറ്റമുണ്ട്, വീടിന്റെ ഭിത്തിയൊക്കെ ഉപ്പ് കയറുന്നുണ്ട്. വെള്ളക്കെട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് തെക്കേറ്റം തൊട്ട് വടക്കേറ്റം വരെ തീരദേശ റോഡുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളക്കെട്ട് ഇങ്ങോട്ട് വരില്ലല്ലോ. അതായിരിക്കും ഏറ്റവും നല്ലത് കുമ്പളങ്ങിയുടെ കാര്യത്തിൽ.
ഉൾപ്രദേശത്തെ വികസനത്തെക്കുറിച്ചാണ് ഗീതയ്ക്ക് പറയാനുള്ളത്.
ഞാൻ 12-ാം വാർഡിൽ താമസിക്കുന്നു. പടന്നക്കരി, അത് അവിടെ ഒരു വലിയൊരു പാടശേഖരമായിരുന്നു. കുമ്പളങ്ങി ഒരു ടൂറിസം വില്ലേജാണ്. പക്ഷേ പഞ്ചായത്ത് ഉൾപ്രദേശങ്ങളിലേക്ക് ശ്രദ്ധിക്കണേ ഇല്ലെന്ന് പറയാം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ ഭീഷണിയായിട്ടുള്ള ഒരു സ്ലൂയിസ് ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു വലിയ പാലമായി. പക്ഷെ ഞങ്ങളുടെ വീടുകളൊക്കെ ഇപ്പോഴും വെള്ളക്കെട്ടിൽ തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ ഇപ്പോൾ ബാക്കിയെല്ലാം കൊണ്ടും കുമ്പളങ്ങി എല്ലാത്തിലും ഭയങ്കര മുന്നേറ്റവും വികസനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഉൾപ്രദേശത്തെ ജനങ്ങളെ ഇതിലേക്ക് ഈ വികസനങ്ങളൊന്നും എത്തുന്നില്ല. ഇതിന് ഞങ്ങൾക്കൊരു ലൈറ്റ് പോലും ഇല്ല ആ പ്രദേശത്ത്. ആൾക്കാരോടൊക്കെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊരു ലൈറ്റെങ്കിലും ഇട്ട് തരുമോ എന്ന് പറഞ്ഞിട്ടും അതുപോലെ ഒരു അവഗണിക്കപ്പെട്ട ഒരു പ്രദേശമായിട്ടാണ് മനസ്സിലാവണത്.
വിവിധ പ്രദേശങ്ങളിലൂടെ കടന്ന് വൈകുന്നേരത്തോടെ സമകാലികം ആഞ്ഞിലിത്തറയിലെത്തി. നല്ല ഭംഗിയുള്ള പ്രദേശം. ഇരുവശവും വെള്ളം, നടുവിലൂടെ ചെറിയ മൺപാത. അതിലൂടെ എത്തിച്ചേർന്നത് ചെറിയൊരു തടിപ്പാലത്തിലാണ്. നിരവധി തടികൾ ചേർത്തിട്ട പോലൊരു പാലം. ധാരാളം ഇരുചക്ര വാഹനങ്ങളും സൈക്കിളുമൊക്കെ ഈ പാലത്തെ ഇളക്കി മറിച്ചുകൊണ്ട് കടന്നുപോകുന്നുണ്ട്. പത്താഴം എന്നാണ് ഇതിന് പേരെന്ന് ആ വഴി വന്ന നാട്ടുകാരിലൊരാൾ പറഞ്ഞു. നാടിന്റെ വികസനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സഞ്ചാരയോഗ്യമായ ഒരു വഴിയാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്.
എൻ്റെ പേര് മേരി ജോർജ്. 12. ഞങ്ങൾക്ക് ബസ്സിന് പോകണമെങ്കിൽ അവിടെ അങ്ങേറ്റ് കുമ്പളങ്ങി ചെല്ലണം. ഈ ഒരു വഴിയല്ലേ ഇങ്ങോട്ട് പോകാനായിട്ട്. എൻ്റെ വഴിയുടെ അവസ്ഥ കണ്ടല്ലോ, കല്ലും മുള്ളും നിറഞ്ഞത്. അതിനകത്തൂടെ ഞങ്ങൾ പോയിട്ടും പാലത്തിൻ്റെ അവസ്ഥ കണ്ടല്ലോ, എല്ലാം പോയി കിടക്കണ ക്ഷമിക്കട്ടാണ്.
അവർ പറയുന്നത് കേട്ട് ആ വഴി പോയവർ പലരും ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. അവർ പറഞ്ഞതുകൂടി കേൾക്കാം.
ജോബി ജോജോ. എൻ്റെ മോള് ഈ പത്താഴത്തേന്ന് വീണ് മരിക്കണത് കൂടിയാണ് കഴിഞ്ഞ മുന്നത്തെ മാസം. കാല് തെറ്റിപ്പോയിട്ട് മഴ പെയ്ത് സ്ലിപ്പായിട്ട് കിടക്കുന്ന സമയമായിരുന്നു. അപ്പൊ ഞാൻ കൊച്ചിനെ സ്കൂളിലാക്കാനായിട്ട് വന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് കൊച്ചു വഴുതി വെള്ളത്തിലേക്ക് പോണ ഒരവസ്ഥയുണ്ടായി, പുഴയിലേക്ക്. ഒരു ഒറ്റ തെങ്ങിന്റെ അത്രയും ആഴമുള്ള ഒരു സ്ഥലമാണ് പത്താഴം എന്ന് പറയുന്നത്. അത് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയ സമയത്ത് എനിക്ക് കൊച്ചിന്റെ സ്കേർട്ടിൽ പിടുത്തം കിട്ടിയത് കൊണ്ട് മാത്രം ഞാനും എൻ്റെ മകള് ഇപ്പൊ ജീവിച്ചിരിക്കണേ. ഇതുപോലെ തന്നെ ഒരുപാട് പ്രായമായ ആളുകളുണ്ട്. ആഞ്ഞിലിത്തറ എന്ന ഭാഗത്തുള്ളത് 100 വീടുകളാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മമ്മ വീണിട്ട്, അവർക്ക് 10-86 വയസ്സുണ്ട്, വീണിട്ട് കസേരയ്ക്ക് എടുത്ത് വണ്ടിയിൽ കൊണ്ടുവരേണ്ട ഒരവസ്ഥ വന്നു. അതിൽ നിന്നൊക്കെ ഞങ്ങൾക്കൊരു മോചനം വേണം. എന്തെങ്കിലും ഒരു വലിയ മേജർ കാര്യങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇവിടെ കിടന്ന് മരിച്ചു പോകണം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വണ്ടി പോലും ഞങ്ങളുടെ അങ്ങോട്ട് വരികയില്ല. 100 വീടെന്ന് പറയുമ്പോൾ ഊഹിക്കാലോ എന്തുമാത്രം ആളുകൾ താമസിക്കുന്ന ഏരിയ ആണെന്നുള്ളത്. ഞങ്ങൾക്ക് ഒരു നല്ലൊരു റോഡ്, ഇനിയുള്ള തലമുറക്കെങ്കിലും ഉപകരിക്കാൻ പറ്റിയ റോഡ് ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് ഉപ്പ് വെള്ളം കയറും. ഞങ്ങൾ പലരും ഈ ആഞ്ഞിൽത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ലോണെടുത്ത് വീട് വെച്ചിരിക്കുന്ന ആളുകളാണ്. അത് അടവ് തീരണതിന് മുമ്പ് ഞങ്ങളുടെ പെര വീണ അവസ്ഥയിലാകും. അതൊന്ന് ലോണെടുത്തൊന്ന് തീരണ്ട ആ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് തന്നെ വീട് തെള്ളാൻ തുടങ്ങും. വെള്ളം കയറാതെ ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു നല്ലൊരു വഴി ഞങ്ങൾക്ക് അത് മാത്രം മതി.
എൻ്റെ പേര് ഇന്ദു. 6:15-ന് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ 6:55 ബസ്സിന് പോകാൻ നോക്കൂടെ. ഞങ്ങൾക്ക് റോഡ് തീരെ മോശമായിരുന്നു. പിന്നെ ഓട്ടോയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്കാകെ ഇത്രയും കാശിട്ടുള്ളൂ. അവർ 70 രൂപയാണ് ഇവിടെ നിന്ന് മേടിക്കണം. നമുക്ക് ഇത് നമ്മൾ സമരം ചെയ്തിട്ടാണ് എങ്കിൽ കൂടി ഇപ്പം ശരിയായത്. മെമ്പറിനോട് പറഞ്ഞ് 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 ഞങ്ങൾ മടുത്ത്.
പേര് പീറ്റർ. മീൻപിടുത്തമാണ്.
6 മാസം മീൻ കൃഷിയാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ എന്ന് പറയുന്നത് രണ്ട് പത്താഴം എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളായി അടച്ച് തുറന്നങ്ങനെ കിടക്കുകയാണ്. 2-3 വർഷത്തിന് മുമ്പ് ഒരു സ്ത്രീ ആ പത്താഴത്തിൽ വീണ് വലയിൽ കുടുങ്ങിപ്പോയി. അതിന്റെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടു പോകുന്നത്. ആ വലയിൽ പോയി കഴിഞ്ഞാൽ ആരാണെങ്കിലും മരിച്ചു പോകും. തൊഴിലെല്ലാവരും മീൻപിടുത്തം തന്നെ. എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നമുക്ക് മോശം വെള്ളം വരാറുണ്ട്. ഈ കമ്പനിയിൽ നിന്നാണെങ്കിലും ഓരോ സ്ഥലത്ത് നിന്ന് മോശം വെള്ളം വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് മീനൊന്നും ഉണ്ടാകില്ല, എല്ലാം ചത്തുപോകും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഇതുവരെയും ഇവിടെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ആദ്യമേ ഈ പലകകൾ എടുത്ത് മാറ്റും, രണ്ടാണി വെച്ച് തറക്കും. ഇപ്പൊ കഴിഞ്ഞ മാസം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതുപോലെ വണ്ടിക്ക് അങ്ങോട്ട് കയറി. പക്ഷെ ഞങ്ങൾ മറിഞ്ഞു പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളിപ്പോൾ ഒരാൾ ഡിഗ്രി കഴിഞ്ഞ്, ഒരാൾ +2 ആയി. ഇത്രയും നേരം കാത്തിരുന്ന അവർക്ക് വേണ്ടിയിട്ട്. കാര്യം എന്താണെന്ന് കുഞ്ഞുങ്ങൾ വന്ന് എത്തിയാലേ നമുക്ക് സമാധാനമാവുള്ളൂ. ഇനി എന്ന് ഇത് ശരിയാവുമെന്ന് അറിയാൻ പാടില്ല. എനിക്ക് പേടിയായി ഈ കാറ്റും ഇതൊക്കെ വരുമ്പോൾ ഈ പത്താഴത്തിൽ നിന്ന് വെള്ളത്തിൽ വീണ ആരെങ്കിലും. ഇപ്പൊ കൊച്ചുങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് നോക്കണം, കാറ്റിങ്ങനെ വരികയാണെങ്കിൽ ഒരിക്കലും ഇങ്ങോട്ട് വരരുത്, നമുക്ക് ശ്വാസം മുട്ടി. വലിയ കാറ്റ് ചുറ്റിയടിച്ച് ഇങ്ങോട്ട് വരുവേ. കാറ്റ് വന്നാൽ നമുക്ക് ഒരിടത്തും നമ്മുടെ കുട പോകും. കൊച്ചുങ്ങൾക്ക് അറിയില്ലല്ലേ ഏത് ദിശയിലേക്ക് പിടിക്കണമെന്നൊന്നും പിള്ളേർക്ക് അറിയില്ല. അപ്പൊ അവർ ആ ദിശയിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ചിലപ്പോൾ കുടയുടെ കൂടെ പിള്ളേരും മറിഞ്ഞു പോയാൽ അവർക്ക് അറിയില്ല അതിന്റെ കാര്യങ്ങളൊന്നും. പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുട ചുരുക്കിക്കോ, നനഞ്ഞാലും കുഴപ്പമില്ല. ഇപ്പൊ റോഡ് ശരിയാക്കാനായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കണേ. പക്ഷെ നമുക്ക് ഇതാണ് അത്യാവശ്യം. നമ്മുടെ കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ പോയാൽ നമുക്ക് റോഡുണ്ടായിട്ട് കാര്യമുണ്ട്.
അവിടെ നിന്ന് സമകാലികം ഓട്ടോ സ്റ്റാൻഡിലെത്തി.
14-ാം വാർഡ് എൻ്റെ വീട്ടിലേക്ക് പോണ റോഡും ഭയങ്കര ശോചനമായിട്ട് കിടക്കുക.
ഓട്ടോ ഡ്രൈവറായ രാമുവിന്റെ പ്രതികരണം.
പിന്നെ നമ്മുടെ ടൂറിസം വില്ലേജിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുമ്പളങ്ങി ഈ കല്ലഞ്ചേരിയിലേക്ക് ഇപ്പോൾ ഈ സീസൺ വർഗീസായി മറ്റേ ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഒരുപാട് ഇപ്പോൾ കുറച്ച് ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഈ പഞ്ചായത്തിനോട് പടിഞ്ഞാട്ട് കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞത്. പിന്നെ അതുപോലെ എല്ലാ റോഡും, അതുപോലെ തന്നെ നമ്മുടെ ഹോമിയോ ഡിസ്പെൻസർ, മൃഗാശുപത്രി, അങ്ങനെയുള്ള ആ റോഡൊക്കെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞത്. എത്ര നാളെ ഞങ്ങൾ അവിടെ കൊണ്ട് തിരിച്ചു നിർത്തിയിട്ട് ആളെ ഇറക്കിയിട്ട് പോരുകയാണ്. അപ്പോൾ ആൾക്ക് പൊതുവെ ഞങ്ങളാടാണ് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് വണ്ടി പോകണമല്ലോ. പിന്നെ ആഞ്ഞിൽത്തറ റോഡ്, അതൊക്കെ ഇപ്പോൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് ടാറിങ് ഒന്നുമല്ല, വേറെ മെറ്റിൽ വിരിച്ച് അങ്ങോട്ട് അങ്ങനെ പല പല റോഡുകളും ഇട റോഡ്, പോക്കറ്റ് റോഡ് മൊത്തം.
ഇനി കുമ്പളങ്ങിയിലെ മറ്റൊരു വിശേഷം കേൾക്കാം. വിനോദസഞ്ചാരത്തിനൊപ്പം വിദ്യാഭ്യാസത്തിനും മുന്നിലാണ് കുമ്പളങ്ങി. ഇവിടുത്തെ 100 വർഷത്തോളം പഴക്കമുള്ള സ്കൂളിലെ അധ്യാപികയായിരുന്ന ഹേമലത.
കുമ്പളങ്ങി പഞ്ചായത്തിലെ 5-ാം വാർഡിൽ താമസിക്കുന്നു. ഞാൻ 100 വർഷത്തോളം പഴക്കമുള്ള ഇല്ലിക്കൽ VPYLP സ്കൂളിലെ വിരമിച്ച അധ്യാപികയാണ്. 1907-ലാണിത് ആരംഭിച്ചത്. കുടിപ്പള്ളിക്കൂടമായി ആരംഭിച്ച സ്കൂള് ഒരു ഓലക്കെട്ടിടത്തിലാണ് അന്ന് പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ഗുരുദേവന്റെ നിർദ്ദേശപ്രകാരം അത് വിദ്യാലയമാണ് ദേവാലയത്തെക്കാൾ മികച്ചതാക്കി മാറ്റേണ്ടതെന്നുള്ള ഒരു സന്ദേശം അദ്ദേഹം കുമ്പളങ്ങി നിവാസികൾക്ക് കൊടുത്തതോടെ ആ വിദ്യാലയം മികച്ച രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കുമ്പളങ്ങി നിവാസികൾ വളരെയേറെ പ്രയത്നിച്ചു. 1 മുതൽ 5-ാം ക്ലാസ് വരെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. പണ്ട് തുടങ്ങിയ 1 മുതൽ 5-ാം ക്ലാസ് വരെ ആയിരുന്നു. ഇപ്പോഴും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസപരമായിട്ട് വളരെയേറെ മുന്നിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്ത് തന്നെയാണ് കുമ്പളങ്ങി പഞ്ചായത്ത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.